ഹായ് ഹലോ, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു തീർക്കാൻ ശ്രമിക്കണേ. നല്ല കിടുക്കാച്ചി കണവ റോസ്റ്റ് അല്ലെങ്കിൽ കൂന്തൽ റോസ്റ്റ്. ഇവന് ഓരോ സ്ഥലത്തും ഓരോരോ പേരുകളിലാണ് കേട്ടോ ഇവൻ അറിയപ്പെടുന്നത്. സംഭവം ഞാൻ ഇന്നലെ തന്നെ, അതായത് രണ്ട് ദിവസം മുമ്പ് തന്നെ ഞാൻ ഈ കണവ വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തന്നെ വെക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ മക്കൾക്കും ആർക്കും തന്നെ വീട്ടിൽ സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ നേരെ അവനെ ഫ്രീസറിലോട്ട് കയറ്റി. എങ്ങനെയാണ് മീൻ ഫ്രീസ് ചെയ്യാന്നുള്ളൊരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ടേക്കണേ. അത് മാത്രമല്ല, നമുക്ക് ചെറിയ ഉള്ളി കിട്ടാനൊക്കെ കുറച്ച് വൈകിപ്പോയിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് തക്കാളി എടുക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ നല്ല പുളിയുള്ള തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുക്കാം, പുളിയില്ലാത്ത തക്കാളിയാണെങ്കിൽ ഒന്നര തക്കാളിയോളം നിങ്ങൾക്ക് എടുക്കാമേ. പിന്നെ ചില സ്ഥലങ്ങളിൽ നിങ്ങൾ കണ്ടാലറിയാം, ഞാനിവിടെ കണവയുടെ തല എല്ലാം ഞാൻ എടുക്കുന്നുണ്ട്. ചില സ്ഥലങ്ങളിലൊന്നും കണവയുടെ തല എടുക്കാറില്ല കേട്ടോ. ഇതിൻ്റെ സ്കിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുത്ത് കളയാൻ പറ്റും. ഇനി എങ്ങനെയാണ് കണവ ക്ലീൻ ചെയ്യാന്നുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉറപ്പായി നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. ഞാനിവിടെ എടുക്കുന്ന ചെറിയുള്ളിയാണ്. ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയിരിക്കുന്ന ചെറിയുള്ളി നല്ല വലിയ ചെറിയുള്ളിയാണ്. ഇനി നമുക്ക് പുതിന എടുക്കാൻ പോവുകയാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ കാണിക്കുന്ന എൻ്റെ ഫ്രൈഡ് റൈസിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എൻ്റെ പുതിനയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇത് കാണുമ്പോൾ തന്നെ ഇതിൻ്റെ അടുത്തോട്ട് വന്ന് ഒന്ന് തഴുകുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ അടിക്കുന്നത്. അപ്പം ഇനി വേറെ ഒന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നേരെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ചട്ടി വെച്ചു. ചട്ടിയിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ, അത് പറയും പോലെ വെളിച്ചെണ്ണ മുഖ്യം ബിക്കിലേ, അത് നമുക്കിത് വേണം കേട്ടോ. നിർബന്ധമായിട്ടുള്ള സാധനമാണ് കേട്ടോ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ വരുമ്പോഴാണ് ശരിക്കും ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് ഇതേ നേരെ നമ്മൾ ചട്ടിയിലോട്ട് എണ്ണ വീഴ്ത്താമേ. ഇനി ചതയ്ക്കേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചതച്ച് വെക്കാമേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ സവാള ഇല്ല, സോറി വെളുത്തുള്ളി ചെ ചെറിയ ഉള്ളിയില്ല, എന്തൊക്കെയാണ് പറയുന്നത്, ചെറിയ ഉള്ളി ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സവാള തന്നെ ഉപയോഗിക്കാമേ. ഇനി ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തും ഇതിലോട്ട് ഉപയോഗിക്കാമേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ വീത്തി വെളിച്ചെണ്ണ കടുക്, വറ്റൽമുളക്, കറിവേപ്പില. കറിവേപ്പില ഇട്ടപ്പോൾ എൻ്റെ ഫോൺ പൊട്ടിത്തെറിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. വെള്ളം നമ്മളിരിക്കുന്ന ആ തവിയിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു. ഉള്ള എണ്ണ എത്രയും പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ദേ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇടാമേ. ഒരുപാട് അതിനെ അങ്ങനെ പേസ്റ്റ് ആക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ചതച്ചിടുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇനി ഇതിനെ നമുക്ക് ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. അല്ലെങ്കിൽ ഇതിൻ്റെ പച്ച ചുവ മാറണം, അത്രയേ ഉള്ളൂ. ഇതെല്ലാം മാറി അതായത് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. നല്ല ഇത് മൂക്കുമ്പോൾ നല്ലൊരു മണം നമ്മളെ മൂക്കിലോട്ട് ഇങ്ങനെ തുളച്ച് കയറും കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ തൊണ്ടയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി അതിലോട്ട് നമുക്ക് ചെറിയുള്ളി ചെറിയുള്ളി ഇട്ട് കൊടുക്കാമേ. ചെറിയുള്ളി ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊന്ന് നല്ല പോലെ ഇതിനെ ബ്രൗൺ കളറാക്കി ഒന്ന് എന്താ പറയുക ഒന്ന് വഴറ്റിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ചാൽ ഇത് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടിപ്പെന്ന് പറയുന്നത്. നമുക്ക് വേ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ വഴണ്ട് കിട്ടുന്നതിന് മുമ്പ്, പക്ഷേ വഴണ്ട് കിട്ടണമെങ്കിൽ ആദ്യം നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ കുറച്ച് എണ്ണ കുറവ് പോലുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലോട്ട് കുറച്ച് എണ്ണയും കൂടെ വീഴ്ത്തിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാമേ. ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ച് എണ്ണ വീഴ്ത്തുന്നുണ്ട്.
വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുപ്പിയിൽ നിന്ന് എണ്ണ അങ്ങോട്ട് വരാൻ എനിക്കും വിഷമം, കുപ്പിക്കും വിഷമം. അത് ആരുടെയും കുറ്റമല്ലല്ലോ. അപ്പോൾ അതേ നമ്മളത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ ഇതേ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, നമുക്ക് നല്ല പോലെ ഒന്ന് ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇത് മാത്രമല്ല കേട്ടോ, നല്ല അടിപൊളി ചെമ്മീൻ റോസ്റ്റ്, പിന്നെ വങ്കട, ഇതിങ്ങനെ ഒരുപാട് മീനുകൾ, നെത്തോലി, അങ്ങനെ ഒരുപാട് മീനുകളുടെ വീഡിയോ നമ്മൾ നമ്മൾ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ചെമ്മീൻ റോസ്റ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായും പോയി ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യണേ. ഉറപ്പായും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ദേ നമ്മുടെ തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി അടച്ച് വെച്ച് തക്കാളിയും കൂടെ വേവിച്ചെടുക്കാമേ. അത് മാത്രമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ എങ്ങനെയാണോ, അതായത് പത്താം ക്ലാസ് കഴിഞ്ഞവർ, പ്ലസ് ടു പിള്ളേർ, അല്ലെങ്കിൽ പത്താം ക്ലാസ് വരെ പഠിച്ച വീട്ടമ്മമാർക്ക്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല അടിപൊളി ഓൺലൈൻ ജോബ് കേട്ടോ. ഞാൻ ചെയ്തിട്ട് എനിക്ക് പൈസ കിട്ടിയുള്ള ഓൺ ജോബും ട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ നിങ്ങളോടത് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ ആ വീഡിയോ കണ്ടില്ലെങ്കിൽ ഉറപ്പായും പോയി രജിസ്റ്റർ ചെയ്ത് നിങ്ങളും അതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കണേ. അപ്പോൾ ഇത് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയാണ് ഇടുന്നത്. ഇതിലോട്ട് ഞാൻ കുരുമുളക് പൊടി നമുക്ക് വേണം, അത് ഇപ്പോൾ വേണ്ട, നമുക്ക് ലാസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ആ പരിപാടി ചെയ്യാനുള്ളത്. അപ്പോൾ ദേ നമ്മുടെ ഈ പൊടികളെല്ലാം കൂടെ നമുക്കിട്ട് ഒന്ന് പൊടികളെല്ലാം കൂടെ ഒന്ന് ഇട്ടിട്ട് നമുക്കിതിൻ്റെ പച്ചമണം നല്ല പോലെ ഒന്ന് മാറ്റിയെടുക്കാമേ. പച്ചമണം എങ്ങനെയാണ് മാറുന്നതെന്ന് ചോദിച്ചാൽ ഇതിൽ നിന്ന് എണ്ണ നമുക്ക് തെളിഞ്ഞ് വരുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ദേ നമ്മുടെ കണവ, നമ്മൾ ക്ലീൻ ചെയ്ത് വച്ചേക്കുന്ന കണവയിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാമേ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, എൻ്റെ കുഞ്ഞുനാളിൽ ഈ ചെമ്മീൻ, കണവ ഇതൊക്കെ ഇട്ട് ആൾക്കാർ കുക്കറിലിട്ട് അടിയോടടി അടിക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല, ഇവർക്ക് റബ്ബർ ടാപ്പ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ റബ്ബർ പന്തുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ എനിക്ക് സംശയം തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ചെമ്മീൻ, ഞണ്ട്, നമ്മുടെ ഈ കണവ അല്ലെങ്കിൽ കൂന്തൽ ഇവനൊക്കെ ഉണ്ടല്ലോ വെറും മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റ് വരെയുള്ള വേവേ സത്യം പറഞ്ഞാൽ ഇവനൊക്കെ ഉള്ളൂ. എന്തിനാണ് ആൾക്കാർ ഇതിനായിട്ട് കുക്കറിലിട്ട് അടിക്കുന്നത്? ദൈവമേ, ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ നമ്മളിതാ മിക്സ് ചെയ്ത് ഇവനെ അടച്ച് വെച്ച് വേവിക്കുകയാണ്. നമ്മൾ ഒരു തരി വെള്ളം പോലും ഇതിലോട്ട് വീഴ്ത്തുന്നില്ലേ. ഈ കടൽ മീനുകൾക്കൊക്കെ അത്യാവശ്യം ഇതിൽ തന്നെ നല്ല അതിന് വേവാനുള്ള വെള്ളം ഓൾറെഡി ഉണ്ടാവും കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളം എടുത്ത് ഇതിനെ വീഴ്ത്തി ആ ഒരു റെസിപ്പി ഒരിക്കലും നഷ്ട ഛെ, നശിപ്പിക്കാതിരിക്കുക. ഇതേ നോക്കിക്കേ, ഞാൻ ഒരു തരി വെള്ളം പോലും വീഴ്ത്തിയിട്ടില്ല. അടച്ചു വെച്ചപ്പം ഈ കണവിൽ നിന്ന് തന്നെ നല്ല പോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ കിടന്ന് തന്നെ നമ്മുടെ കണവ നല്ല അടിപൊളിയായിട്ട് വെന്ത് വരുവേ. ഇവനെ ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വെച്ച് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൽ നിന്ന് നിങ്ങൾ നോക്കിയാൽ അറിയാം, ഇതൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ കളർ, നല്ല സൂപ്പർ കളറാണ്. ഇവിടെയൊക്കെ നിൽക്കാൻ നല്ല മണമാണ് കേട്ടോ. ചുറ്റുപാടും ഇതിൻ്റെ മണം നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മൾ അടിപൊളിയായിട്ട് നമ്മളെ കണവയിൽ നല്ല പോലെ വറ്റി നല്ല റോസ്റ്റായിട്ട് വന്നിട്ട് ഇനി നമ്മളെ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നല്ല റോസ്റ്റ് പരുവത്തിലാവും. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം വേണ്ട. നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി റെഡി. പിന്നെ നമ്മുടെ കുറച്ച് പുതിന എടുത്തില്ലേ, പുതിനയും മല്ലിയിലയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി കിടുക്കാച്ചി ഐറ്റം റെഡിയായി. ഇതെന്താ ഈ മൈന എന്നെ നോക്കി തന്നെ ഇങ്ങനെ കരയുന്നത്? ഓ, ഇവിടെ ഒരു മൈന അച്ഛനും അമ്മയും കൂടെ വഴക്കിടുക കേട്ടോ. ഇവന്മാരെ കൊണ്ടൊരു നിവർത്തിയില്ല. അപ്പോൾ ഇത് നോക്കിയാൽ നല്ല പോലെ നമ്മുടെ ഒന്ന് മിണ്ടായിരിയടേ, ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മളെ കണവ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായും എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്താണെന്ന് നോക്കിയാലോ, നല്ല അടിപൊളി റൈസ്, പപ്പടവും നമ്മളെ കിടുക്കാച്ചി കണ്ണമ്മ റോസ്റ്റ്, സോറി കണ്ണമ്മ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, അല്ലെങ്കിൽ നല്ല അടിപൊളി റോസ്റ്റാന്നേ.